ഹലോ നമസ്കാരം, ഞാൻ രേവതി. ഇന്ന് നമുക്ക് ബിരിയാണിയുടെയും പുലാവിന്റെയും ഒക്കെ ഒപ്പം നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു beetroot ചമ്മന്തി ഉണ്ടാക്കിയാലോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പം നമുക്ക് തുടങ്ങാം. ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാക്കുക. അതിലേക്ക് beetroot, ഒരു വലിയ ബീട്രൂട്ടാട്ടോ എടുത്തിരിക്കുന്നത്, അത് റൗണ്ട് റൗണ്ടായിട്ട് നുറുക്കിയിട്ട് വറുത്ത് കോരുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് മറിച്ചിട്ട് എല്ലാ ഭാഗവും വേവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഇത് എണ്ണയിലേക്ക് നമ്മൾ 3 വറ്റൽമുളകിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഇത് നമ്മൾ ജാറിലേക്കിട്ട് ബാക്കി ingredients ഇടാം. ഇനി ഇടുന്നത് ആവശ്യത്തിന് ഉപ്പും പിന്നെ 2 സ്പൂൺ വിനാഗിരിയുമാണ്. ഒരു പുളിക്ക് വേണ്ടി നമ്മൾ വിനാഗിരി യൂസ് ചെയ്യുന്നത്. അതില്ലെങ്കിൽ നമുക്ക് പുളി യൂസ് ചെയ്താലും മതി. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇത് പുലാവിന്റെയും ബിരിയാണിയുടെ ഒപ്പമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യൂ.